പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിൽ കാണാനായതിൽ വളരെ സന്തോഷമുണ്ടെന്ന് പറയുകയാണ് Chinese president Xi Jinping. S C O ഉച്ചകോടിക്കിടെ നടന്ന ചർച്ചകളിൽ മോദിക്ക് ഊഷ്മളമായ ആശംസയാണ് ഷീ നൽകിയത്. രണ്ട് അയൽരാജ്യങ്ങളും സുഹൃത്തുക്കളായിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് ചൈനീസ് പ്രസിഡന്റ് എടുത്തു പറഞ്ഞു. അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള ഭൂപ്രകൃതിയിൽ ചൈന ഇന്ത്യ സഹകരണത്തിൻ്റെ പ്രാധാന്യം ഷീ ജിൻപിങ് ഊന്നിപ്പറഞ്ഞു. ചൈനയും ഇന്ത്യയും ഏറ്റവും നാഗരികമായ രണ്ട് രാജ്യങ്ങളാണ്. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രണ്ട് രാജ്യങ്ങളും ഗ്ലോബൽ സൗത്തിലെ ഭാഗവുമാണ് നമ്മൾ. സുഹൃത്തുക്കളായിരിക്കുക, നല്ല അയൽക്കാരൻ ആയിരിക്കുക, ഡ്രാഗണും ആനയും ഒന്നിച്ചു വരിക എന്നിവ അത്യാവശ്യമാണെന്നും ഷീ ജിൻപിങ് പറഞ്ഞു. ഉച്ചകോടിക്കിടെ കഴിഞ്ഞ വർഷം കസാനിൽ നടന്ന നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയും അദ്ദേഹം ഓർമ്മിച്ചു. ഇന്ത്യ ചൈന നയതന്ത്ര ബന്ധത്തിൻ്റെ എഴുപത്തഞ്ചാം വാർഷികമാണ് ഈ വർഷമെന്ന നയതന്ത്രപരമായൊരു നാഴികക്കല്ല് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. നല്ല അയൽബന്ധവും സൗഹൃദബന്ധവുമുള്ള സുഹൃത്തുക്കളായി പരസ്പര വിജയത്തിന് വഴിയൊരുക്കുന്ന പങ്കാളികളാകാം. ഡ്രാഗണും ആനയും ഒന്നിക്കണം. ഇതാണ് ഇരു രാജ്യങ്ങൾക്കും ഉചിതമായ തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു. പരസ്പര വിശ്വാസം, ബഹുമാനം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധരാണെന്ന് ചർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറഞ്ഞു. ഏഴ് വർഷത്തിന് ശേഷം പ്രധാനമന്ത്രി മോദിയുടെ ആദ്യ ചൈന സന്ദർശനമാണിത്. ലഡാക്ക് സംഘർഷത്തിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാന സന്ദർശനം. ഇന്ത്യ അമേരിക്ക ബന്ധം വഷളാവുകയും ഇന്ത്യയും ചൈനയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ ഉച്ചകോടിക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ താരിഫ് സമ്മർദ്ദം ചൈന, ഇന്ത്യ, റഷ്യ രാജ്യങ്ങളെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. അമേരിക്കൻ സമ്മർദ്ദത്തെ നേരിടാൻ മൂന്ന് രാജ്യങ്ങളും ഒരുമിച്ച് നിൽക്കാനുള്ള സാധ്യത സംബന്ധിച്ച റിപ്പോർട്ടുകൾക്കിടയിലാണ് ഇപ്പോഴത്തെ ഈ നിർണായകമായ കൂടിക്കാഴ്ച. ട്രംപിൻ്റെ താരിഫ് ഉപരോധ ഭീഷണികൾ നേരിടുന്ന മൂന്ന് പേരും ഒരുമിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്നാണിപ്പോൾ അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ആനയും ഡ്രാഗണും ചേർന്നാൽ വീഴ്ച സംഭവിക്കുന്നത് അമേരിക്ക എന്ന കഴുകന് തന്നെയാകും എന്ന് കരുതാം. പുതിയ ഉടമ്പടികൾ ഇപ്പോൾ ഉണ്ടാക്കേണ്ടത് ഇന്ത്യക്കും അത്യാവശ്യമാണ്. ഉയർന്ന താരിഫ് പ്രശ്നം വലിയ തകർച്ച ഉണ്ടാക്കില്ലെങ്കിലും ഇടക്കാലത്തേക്ക് ഒരു മാന്ദ്യം ഇന്ത്യയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് സാമ്പത്തിക വിദഗ്ധരുടെ കണക്കുകൂട്ടലും.